അശ്ലീലമെന്നാക്ഷേപിച്ച് കൊച്ചിയിൽ വിദേശ കലാകാരിയുടെ കലാസൃഷ്ടികൾ നശിപ്പിച്ചതിൽ പോലീസ് കേസെടുത്തു. നോർവീജിയൻ കലാകാരി ഹനാൻ ബനമ്മാറിന്റെ ഗോ ഈറ്റ് your dad എന്ന് പേരിട്ട സൃഷ്ടികളാണ് ഇന്നലെ വൈകിട്ട് കലാകാരന്മാരായ PH Ho Chi Minh, Sudhanshu എന്നിവർ കീറിയെറിഞ്ഞത്. അതേസമയം പ്രദർശനാനുമതിക്കുള്ള ചട്ടം ലംഘിച്ചുകൊണ്ടാണ് ലളിതകലാ അക്കാദമി ചെയർമാൻ നിലപാടെടുത്തതെന്നാരോപിച്ച് സംസ്കാര സാഹിതി രംഗത്തുവന്നു.
താൻ നേരിട്ട ലൈംഗിക ചൂഷണങ്ങളോടും ദുരനുഭവങ്ങളോടുമുള്ള കലഹമാണ് ഹനാൻ തന്റെ കലാസൃഷ്ടികളിലൂടെ നിർവഹിച്ചു പോരുന്നത്. അവയുടെ സമന്വയമായ ഗോ ഈറ്റ് your ഡാഡാണ് ഇവിടെ കീറിയെറിയപ്പെട്ടത്. 3 മലയാളികളും 4 വിദേശികളും ചേർന്നാണ് അന്യവൽകൃത ഭൂമിശാസ്ത്രങ്ങളെന്ന പ്രദർശനം ദർബാർ ഹാൾ ആർട്ട് ഗാലറിയിൽ നടത്തിവരുന്നത്. ഇതിൽ ഹനാൻ ബനമ്മാറിന്റെ സൃഷ്ടികളിൽ അശ്ലീലം കലർന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇന്നലെ വൈകിട്ട് കലാകാരന്മാരായ PH Ho Chi Minh, Sudhanshu എന്നിവർ അവ കീറിയെറിഞ്ഞത്. സംഭവം ഏറെ ദുഃഖമുണ്ടാക്കിയെന്ന് നോർവീജിയൻ കലാകാരി ഹനാൻ ബനമ്മാർ പ്രതികരിച്ചു.
No, my reaction is that I thought it was very sad and unnecessary. I was also very worried for the staff here and their safety.
സംഭവത്തിൽ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് കേരള ലളിതകലാ അക്കാദമിയുടെ തീരുമാനം. ഭയരഹിതമായ സാഹചര്യത്തിൽ ലോകമെമ്പാടുമുള്ള കലാപ്രതിഭകൾക്ക് കലാസൃഷ്ടികൾ ഇവിടെ അവതരിപ്പിക്കാൻ കഴിയണമെന്ന് ലളിതകലാ അക്കാദമി ഭാരവാഹികൾ പറയുന്നു.
ആ ഒരു വലിയൊരു കോണ്ടെക്സ്റ്റിലുള്ള വർക്ക് അതിന്റെ ഒന്നോ രണ്ടോ ഇമേജസ് വെച്ചുകൊണ്ട് ആ ആർട്ടിസ്റ്റിനെ തരം താഴ്ത്തി കാണിക്കാനും അതുപോലെ തന്നെ അക്കാദമി ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കാനും ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. അതിനെ ഞങ്ങൾ തീർച്ചയായിട്ടും നിയമപരമായിട്ട് തന്നെ നേരിടും.
ഹനാനുണ്ടായ ദുരനുഭവങ്ങളിലെ ഭാഷയും സാഹചര്യവുമാണ് ഗോ ഈറ്റ് your dad എന്ന കലാസൃഷ്ടിക്ക് ആധാരം. രാഷ്ട്രീയ ശരികൾ സൂക്ഷിക്കുന്ന സ്ത്രീപക്ഷവാദിയായ ഒരു കലാകാരിക്ക് അവരുടെ ആത്മസാക്ഷാത്കാരത്തിനുള്ള അവസരം നിഷേധിക്കപ്പെടുന്നത് അപകടകരം എന്ന വിമർശനമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Leby Sajeendran, in reporter, Kochi.